രാജാവിന്റെ കൂടെ ലാലേട്ടൻ ഇങ്ങനെ വന്നു, അതേപോലെ ടോണി വരാൻ സാധ്യതയുണ്ട്.
ഏഹ്
നല്ലൊരു മൂവിയാണ്.
അപ്പൊ ടൊവിനോന്റെ ഐഡന്റിറ്റി എന്ന സിനിമ കണ്ടു. ത്രില്ലിംഗ് സിനിമയാണ്. തല്ലുമാലയ്ക്ക് ശേഷം ഗംഭീരമായിട്ട് അഭിനയിച്ച സിനിമയെന്ന് തന്നെ പറയാം. ടൊവിനോ എന്ന് പറഞ്ഞ ടൊവിനോ നല്ല രീതിയിൽ എന്താ പറയാ വിഷ്വലൈസ് ചെയ്ത് ഓരോ സീക്വൻസ് അഭിനയിച്ചിട്ടുണ്ട്. ടാലന്റ് ആയിട്ടുള്ള ആക്ടറാണ്. കാരണം ആ ഒരു നടന് മാത്രം ഇത്ര ഒരു ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ലൈവായിട്ട് കാണിച്ചിട്ടുണ്ട് സിനിമയിൽ, പച്ചയായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഡെയിലി ന്യൂസ് പേപ്പറിലൊക്കെ സംഭവങ്ങളാണ്. പക്ഷെ ഇതൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു എന്താ പറയാ ഇതില് സാധാരണ ഒരു ഒരു ന്യൂസ് പേപ്പർ സ്റ്റോറി ആക്കേണ്ടതല്ല, സിനിമയിലേ വന്നു അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തൃഷയാണെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടറാണ്. തൃഷ തമിഴിൽ മാത്രമേ കണ്ടുള്ളൂ, പക്ഷെ മലയാളത്തിൽ ടൊവിനോന്റെ കൂടെ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, അർച്ചന കവി, കൂട്ടുകാരി ഉണ്ടോ അവിടെ റാണി രാജയിൽ ഒരുമിച്ച് അഭിനയിച്ച. കാരണം നമ്മൾ ഒരുപാട് പടത്തിൽ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിരിക്കുമ്പോൾ സീരിയലിൽ നമ്മൾ നായികയായിട്ട് അഭിനയിച്ചാണ് റാണി രാജയിൽ. നായികയായിട്ടല്ല, നമ്മുടെ ആശാ കവി ഒപ്പം ഒരു ഡെലിവറി പോലെ സീരിയൽ അഭിനയിച്ച. അപ്പൊ ഇന്ന് കണ്ടിരുന്നു. അപ്പൊ പടത്തിൽ അർച്ചന കവി ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട്. കാരണം നീലത്താമര ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന സിനിമയ്ക്ക് നാടോടി മന്നന് ശേഷം ദിലീപിന്റെ ദിലീപ് ചേട്ടന്റെ നാടോടി മന്നൻ സിനിമയ്ക്ക് ശേഷം നമ്മുടെ അർച്ചന കവി ഗംഭീരമായിട്ട് അർച്ചന കവി അഭിനയിച്ചിട്ടുണ്ട്. ടൊവിനോട് ഒപ്പം മത്സരിച്ചാണ് അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും
ഇതിനകത്ത് ഫൈറ്റ് ഉണ്ടല്ലോ, സൂപ്പർ ആണ്. കാരണം
കാർ ചേസിംഗ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കാർ ചേസിംഗ്
എ ആർ എമ്മിന് ശേഷം പുള്ളിയുടെ വേറെ ലെവലാണ് ഈ പടം.
ഏറെ വേറെ ലെവല്. പക്ഷേ നമുക്ക് പറയാൻ പറ്റും തല്ലുമാലയുടെ ഒരു ഹൈപ്പ് സിനിമ.
അല്ല, ആ തീർച്ചയായും. പക്ഷെ എന്നാലും ഓരോ സിനിമയ്ക്ക് വേണ്ടി പുള്ളി കഷ്ടപ്പെടുന്നുണ്ട്. അതാണ് എന്റെ പടത്തിന്റെ വിജയം, അല്ലേ നിഷ?
എനിക്ക് ഫൈറ്റ്
എങ്ങനെയുണ്ടായിരുന്നു ഫൈറ്റ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു ഫൈറ്റ്?
പിന്നെ നല്ല അടിപൊളിയല്ലേ?
അവിടെ നോക്കി പറ.
ഫൈറ്റൊക്കെ നല്ല അടിപൊളിയല്ലേ?
പേടിച്ചോ ഫൈറ്റ് കണ്ടിട്ട്?
ടൊവിനോ ആറാടിയോ ടൊവിനോ ആറാടിയോ ടൊവിനോ ആറാടിയോ
എന്നെ പോലെ പെരേരെ ഫൈറ്റ് കണ്ടിട്ട് പേടിച്ചിരിക്കുവായിരുന്നു. കാരണം അതുപോലത്തെ ഫൈറ്റാണ്.
ആ മറ്റേ ഫ്ലൈറ്റിലെ ഫൈറ്റ് ഒക്കെ ഉണ്ട്. കാരണം എന്റെ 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 ഡാഡി ലോറൻസ് പെരേര ഫ്ലൈറ്റ് യാത്ര ചെയ്യാറുണ്ട്.
ഫൈറ്റ് കണ്ട് ശരിക്കും ഞെട്ടി.
പക്ഷെ എനിക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ കൊതിയുണ്ട് ഇപ്പൊ ഇത് കണ്ടപ്പോ. കാരണം ലോഹം സിനിമയ്ക്ക് ശേഷം ലാലേട്ടൻ സിനിമയ്ക്ക് ശേഷം ഒരു ഫ്ലൈറ്റ് ജേണി കണ്ടത് സിനിമ തന്നെയാണ്. കാരണം റിയൽ ഐഡന്റിറ്റി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം പെണ്ണുങ്ങളെ ചൂഷണം ചൂഷണം ചെയ്യുന്ന സംഭവങ്ങൾ കുറയ്ക്കുക, മറ്റേ ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
കാരണം പേടിച്ചു പോയില്ലേ?
അതിനൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്ന സിനിമയാണ്. എന്തുകൊണ്ടും എന്തായാലും ഇതൊരു ചർച്ച ചെയ്യുന്ന സിനിമ തന്നെയാണ്. ടൊവിനോന്റെ ഒരു കരിയർ ബെസ്റ്റ് ആണ് സിനിമ.
ക്ഷമിച്ചേണ്ട പെർഫോമൻസ് നമ്മുടെ തിലകൻ സാറിന്റെ വേറെ ലെവലുണ്ട് ക്ഷമിച്ചേണ്ട.
ആ ക്ഷമിച്ചേട്ടൻ നമ്മുടെ തിലകൻ സാറിന്റെ മോൻ.
കാരണം
കാരണം മകൻ മറ്റേ മാർക്കോയിൽ ഞെട്ടിച്ചു അഭിമന്യു. അപ്പൊ ഇതില് നമ്മുടെ ഷമീസ് തിലകൻ സാറ് ഐഡന്റിറ്റിയിൽ ഞെട്ടിച്ചിരിക്കുന്നു. വേറിട്ടൊരു കെട്ടിയപ്പോ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന പുള്ളി.
ഗംഭീരമാണ്, ഗംഭീരം ഗംഭീര സിനിമയാണ്. എല്ലാവരും വന്ന് കാണുന്ന മൂവി തന്നെയാണ്.
മൂവിയാണ്.
തൃശ്ശൂർ കണ്ടോ? തൃശ്ശൂർ
തൃശ്ശൂർ ചെയ്തിട്ടുണ്ട്. അച്ഛനവിടെ ശക്തമായ തിരിച്ചുവരവാണ്.
ആ
ടോവിനോ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അണ്ണൻ പറഞ്ഞിട്ട് ടൊവിനോക്ക് അഭിനയിക്കാറില്ലെന്ന് പറയണല്ലോ.
ഏ പറയില്ല.
ഇപ്പൊ ഇപ്പൊ എന്തോ ഇപ്പൊ എന്തോ പറയുന്നത്
ഇത് സ്റ്റാർഡമാണ്, അഭിനയത്തെക്കാളും സ്റ്റാർഡമാണ്. രാജാവിന്റെ കൂടെ ലാലേട്ടൻ ഇങ്ങനെ വന്നു, അതേപോലെ ടോണി വരാൻ സാധ്യതയുണ്ട്. മാർക്കോട് അതേ ലെവലിലേക്ക് വരുന്ന പടം.
അണ്ണൻ വരില്ലെന്ന് പറഞ്ഞിട്ട് വന്നത്
ഞാൻ വരുന്നു പടം.
ഏ അത്
ഫ്ലൈറ്റ് പറഞ്ഞ <laughs> അതിന് മാനേജറൊക്കെ ഉണ്ട്, പ്രൈറ്റ് മാനേജർ.
ഞാൻ ഞാൻ വരുള്ളൂ. എന്തായാലും ഇതിലുണ്ട്.
ആ,
പടം നല്ല എന്റർടൈനർ ആണ്. വലിയൊരു ഹിറ്റാവും. ടോവിനോ വലിയ സൂപ്പർ സ്റ്റാറായി മാറും.
ഷമ്മി തിലകന്റെ പെർഫോമൻസ് കണ്ടെന്ന് പോലെ ഷമ്മി തിലകൻ ഷമ്മി തിലകന്റെ പോലെ.
നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. ഷമ്മി തിലകൻ, മേജർ രവി എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്.
കാരണം മറ്റേ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു മാർക്കോയിൽ കലക്കിയല്ലോ. ഇതില് ഷമ്മി തിലകൻ കല ആണല്ലേ?
അതേപോലെ ഇതിൽ ഷമ്മി തിലകൻ അപ്പം തകർത്തു, അപ്പം തകർത്തു.
ഒരു കാര്യം, നല്ലൊരു സിനിമയാണ്. കാരണം മിസ് ചെയ്യാണ്ട് കാണുക. സിനിമ തന്നെയാണ്. കാരണം ടോവി